തിരുവനന്തപുരം ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഡയറക്റ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9567698525. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 24,500 രൂപ മുതൽ 34,500 രൂപ. യോഗ്യത SSLC. വിളിക്കേണ്ട ഫോൺ നമ്പർ 8157827345. ഉദിയൻ കുളങ്ങരയിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റിനെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9400920046. ഹോസ്പിറ്റലിലേക്ക് office staff, attender, cleaning staff, security എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8289934883. ഉള്ളൂരിലെ സ്കൈ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസ്, റിസപ്ഷനിസ്റ്റ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7736005600. Managers, fashion designer, customer care, tailor എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7025656008, 9746114726. Sreekaryam Vega സോളാറിലേക്ക് business development executives, supervisors, solar technicians, telecallers എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 6238810544. ഉള്ളൂരിലെ പാലത്തിനടുത്തുള്ള കരുണ ഹോം നഴ്സിംഗിലേക്ക് ഓഫീസ് സ്റ്റാഫ്, തയ്യൽക്കാരി, വീട്ടുജോലിക്കാരി എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. Phone number 7356220140. പ്രവൃത്തി പരിചയമുള്ള part time height safety and rescue specialist ട്രെയിനറെ ആവശ്യമുണ്ട്. അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. Email ID mail@forcetech.in. Phone number 9873665767. Star ഹോട്ടലിലേക്ക് പ്രവൃത്തി പരിചയമുള്ള വാലറ്റ് ഡ്രൈവേഴ്സിനെയും സെക്യൂരിറ്റി ഗാർഡ്സിനെയും ഉടൻ ആവശ്യമുണ്ട്. യോഗ്യത SSLC. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8089300164, 8281954547.
കറി പൗഡർ കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായം 45 വയസ്സ് വരെ. Phone number 8281642289. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.